നമസ്കാരം. വിദ്യാലയങ്ങൾ പഠനത്തിനുള്ളതാണ്. പാഠ്യവിഷയങ്ങളും സംസ്കാരവും പരസ്പര സ്നേഹവും ഗുരുജനങ്ങളോടുള്ള ബഹുമാനവും മാതാപിതാക്കളോടുള്ള സ്നേഹവും ബഹുമാനവും സുഹൃത്തുക്കളോടുള്ള പരസ്പര സഹവർത്തിത്വവും ഒക്കെ തന്നെ പഠിക്കാനുള്ള കേന്ദ്രങ്ങളാണ് വിദ്യാലയങ്ങൾ. വിദ്യാലയങ്ങൾ ഒരിക്കലും മതം പഠിക്കാനുള്ള, മതം മാത്രം പഠിക്കാനുള്ള അല്ലെങ്കിൽ മതമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കേന്ദ്രങ്ങളല്ല എന്നുള്ളത് എന്നുള്ളത് സത്യമാണ്. അവിടെ ഭാരതീയ, ഇത് ഇന്ത്യയാണ്, ഇത് ഭാരതമാണ്. ഭാരതീയ സംസ്കാര പ്രകാരമുള്ള ഏതെങ്കിലും തരത്തിൽ ചടങ്ങുകളോ പ്രാർത്ഥനകളോ ഒക്കെ നടന്നേക്കാം. അതല്ലാതെ ഇവിടെ പ്രത്യേക മതം അനുശാസിക്കുന്ന കാര്യങ്ങൾ വിദ്യാലയങ്ങളിൽ പ്രാവർത്തികമാക്കണം. ഇപ്പം ഈ ഉച്ചയ്ക്ക് രണ്ടു മണി വരെ അവധി കൊടുക്കുന്നത് അല്ലെങ്കിൽ ആ നൂൺ ബ്രേക്ക് കൊടുക്കുന്നത് പോലും ചർച്ചാ വിഷയമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സമസ്ത തീരുമാനിക്കുന്നു കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ സ്കൂൾ ടൈമുകൾ, ഓണം ഓണം അതുപോലെ ക്രിസ്മസ് വെക്കേഷൻ, അതിൽ നിന്നൊക്കെ രണ്ടോ മൂന്നോ ദിവസം എടുത്ത് ഇത് പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് തികയ്ക്കാൻ, ആ ടൈം പഠന സമയം കൂട്ടാനൊക്കെയാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് പോലെ കേൾക്കുന്ന, റാൻമോളിൽ കേൾക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ഭയമായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം. അങ്ങനെ ഒരു മതവിഭാഗം, ഒരു പ്രത്യേക മതവിഭാഗം വിദ്യാലയങ്ങളിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. ഈ സമയത്ത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ വിദ്യാനികേതൻ വിദ്യാലയത്തിൽ, അവിടെ സ്വാഭാവികമായിട്ടും അത് ഒരു ഹൈന്ദവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു വിദ്യാലയമാണ്. അവിടെ ധാരാളം മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്നു. അവർക്കാർക്കും ആ ആ ഒരു സ്കൂളിലെ ചടങ്ങുകളോ അവിടുത്തെ പ്രാർത്ഥനകളോ അവിടുത്തെ മറ്റു രീതികളുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുമില്ല. അവിടുത്തെ മാതാപിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ ആ സ്കൂളിന്റെ ചിട്ടകൾക്ക് അല്ലെങ്കിൽ ആ സ്കൂളിന്റെ രീതികൾക്ക് അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. ഒരു മാധ്യമത്തോട് പ്രതികരിച്ച ചില വിഷ്വൽസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. മാത്രമല്ല, എന്റെ മകൻ പഠിക്കുന്നത് എന്റെ മകൻ പഠിച്ചത് ചിന്മയ വിദ്യാലയ തിരുവനന്തപുരത്താണ്. മകൾ പഠിക്കുന്നത് ഇപ്പോൾ ചിന്മയ വിദ്യാലയ വിദ്യാലയത്തിൽ തന്നെയാണ്. അവൾ കോട്ടയത്താണ് പഠിക്കുന്നത്. അവിടെ ധാരാളം മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും ഇവരുടെ ക്ലാസ്സിലും ഒക്കെ തന്നെ പഠിക്കുന്നുണ്ട്. എല്ലാവരും ഈ രാവിലത്തെ പ്രാർത്ഥനകളിലും ഗീതാ ചാന്റിങ്ങിലും അതുപോലെ തന്നെ ഭോജന മന്ത്രം ചൊല്ലുന്നതിലും ഒക്കെ എല്ലാവരും എത്ര തലയിൽ കുഞ്ഞു തട്ടമിട്ടുകൊണ്ട് തന്നെ കൊച്ചുകുട്ടികൾ ഇതിനോടൊക്കെ സഹകരിക്കുന്നത് കാണുമ്പോൾ ആ യഥാർത്ഥ മതനിരപേക്ഷ മത സൗഹാർദ്ദം എന്ന് പറയുന്നതിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. അപ്പം അത്തരത്തിൽ കൂടി ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പെരിന്തൽമണ്ണ വിദ്യാനികേതൻ സ്കൂളിലെ ചില വിദ്യാർത്ഥികളും മാതാപിതാക്കളുമൊക്കെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. നമുക്കൊന്ന് അതൊന്ന് കണ്ടു നോക്കാം.
റിലീജിയസ് ബേസ്ഡോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രഡീഷൻ ബേസ്ഡോ ഒരു വ്യത്യാസമോ കാര്യങ്ങളൊന്നും ഇതുവരെ നമുക്ക് ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ അതിന്റെതായിട്ടുള്ള കുറച്ച് വാല്യൂസ്, അതിന്റെതായിട്ടുള്ള കുറച്ച് ട്രഡീഷൻസ് ഉണ്ട്. അത് ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യും. അതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പോ കാര്യങ്ങളോ അല്ല.
എന്തുതന്നെ ആയിക്കോട്ടെ, നമുക്കിവിടെ കിട്ടുന്ന എഡ്യൂക്കേഷൻ കാര്യങ്ങൾ അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് നിൽക്കണേ. ട്രഡീഷൻസ് നമ്മൾ ഫോളോ ചെയ്യാതെ നമ്മളെ കൺട്രീൻ്റെ ഭാഗമാണ്.
രണ്ട് വർഷം ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഇതുവരെ ദോഷം ഞങ്ങളെ മതത്തിനനുസരിച്ചിട്ടുള്ളൊരു ദോഷം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ മതം പഠിപ്പിക്കേണ്ടത് അവനവൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ ഞാൻ പഠിക്കണത് എന്താണോ അതെൻ്റെ മോൾക്കും ഞാൻ പറഞ്ഞു കൊടുക്കാണ്ട്. അത് നമ്മളാണ് വീട്ടിൽ നിന്നാണ് പഠിപ്പിക്കേണ്ടത് മതം. ഇത് സ്കൂളല്ലേ, ഇത് സ്കൂളിൽ വിദ്യാഭ്യാസം കൊടുക്കൽ അത് സ്കൂളിൻ്റെ കടമയാണ്. അത് അവർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞങ്ങളതായിട്ടുള്ള മദ്രസ പഠനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ കുട്ടിക്ക് കൊടുക്കണുണ്ട്. അത് ഞങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ആക്കിയത്. പിന്നെ ഇങ്ങനെ പൂജകളും എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മളെ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാൻ എന്നെ പഠിപ്പിച്ചവരെ കണ്ടാൽ നമ്മളൊന്ന് ആദരിക്കൂലേ, അത്രേ ഇവിടെ നടന്നിട്ടുള്ളൂ. അതിപ്പോൾ കുട്ടികളും പറയാ എല്ലാ പ്രാർത്ഥനയും ഒറ്റയടിക്ക് പറയും. അവള് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടോ അല്ല, ഇവിടുന്ന് കേട്ട് പഠിക്കണതാണ്. അത് അവളുടെ മനസ്സിൽ കയറി അത് എല്ലാ മതം നമ്മൾ പഠിക്കണം. എല്ലാം പഠിച്ചിട്ട് അതിനനുസരിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതിൽ എന്താണ് അവർക്ക് തോന്നുന്നത് അത് പഠിക്കുക.
ഇത്രയധികം വ്യാജ പ്രചരണങ്ങൾ സമൂഹത്തിലുണ്ടായിട്ട് ഒരു പാരന്റ് പോലും ഞങ്ങളെ ചോദ്യം ചെയ്യുകയോ ഞങ്ങളെ പ്രതിഷേധിക്കുകയോ ഞങ്ങളോട് പ്രതിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം എന്താണ്? അവർക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ ഇതാണ് നടക്കുന്നത്. ഇത് അവരുടെ കുട്ടികൾക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് അവരുടെ കുട്ടികളെ ഈ വിദ്യാലയത്തിൽ ചേർത്തിട്ടുള്ളത്.
മതം വീട്ടിൽ പഠിക്കാം, മദ്രസയിൽ പഠിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ പഠിക്കാം. അത് വേറൊരു ഒരു പാരലായിട്ടുള്ള ഒരു സ്ട്രീമാണ്, വിദ്യാഭ്യാസത്തിന്റെ ഒരു സ്ട്രീമാണ്, വേണ്ട എന്ന് പറയുന്നില്ല. അത് ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും ഏത് മതമായാലും. ക്രിസ്ത്യൻ മതം പഠിപ്പിക്കാൻ സൺഡേ സ്കൂളുകൾ പള്ളികളിൽ നടത്തുന്നില്ലേ? അതുപോലെ ചില ക്ഷേത്രങ്ങളിൽ ഗീതാ ക്ലാസ്സുകളും അതുപോലെയുള്ള കൂട്ടായ്മകളും ഒക്കെയുണ്ട്. അത് മതം അനുശാസിക്കുന്ന രീതിയിൽ, തങ്ങളുടെ മതം അനുശാസിക്കുന്ന രീതിയിൽ മാത്രമേ എല്ലാ വിദ്യാലയങ്ങളും പെരുമാറാവൂ, ആ രീതിയിലുള്ള ചടങ്ങുകളെ അവിടെ അംഗീകരിക്കൂ എന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന മതമേലധ്യക്ഷന്മാരോട്, ഉസ്താദുമാരോട് നമുക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ പുതിയ തലമുറയെ ഒരു സ്നേഹത്തിന്റെ, സഹിഷ്ണുതയുടെ ഒക്കെ തന്നെ സഹവർത്തിത്വത്തിന്റെ മാതൃകകളായി വാർത്തെടുക്കേണ്ടതിന് പകരം മതം തലയിൽ കുത്തിവെച്ചുകൊണ്ട്, വിഷം കുത്തിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പക്ഷേ വിദ്യാഭ്യാസം ഉള്ള പുതിയ തലമുറ അല്ലെങ്കിൽ വരും തലമുറ തീർച്ചയായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകും എന്നാണ് ഈ പെരിന്തൽമണ്ണ വിദ്യാനികേതൻ സ്കൂളിൽ നിന്നുള്ള ഈ പ്രതികരണങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത്. അതങ്ങനെ തന്നെ വളരെ സൗഹാർദ്ദപരമായി തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.